എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ 5 വിദ്യാർത്ഥികളും SSLC പരീക്ഷ എഴുതി.
എന്റെ ഈശ്വര, എന്ത് തോന്നിയാ സവനി പറയുന്നേ?
ഇന്ന് തന്നെ പരീക്ഷ എഴുതാൻ അവസരമൊരുക്കിയത് തെറ്റായ സന്ദേശം നൽകുമെന്ന് ഷഹബാസിന്റെ പിതാവ്.
കേരളത്തിലെ പിള്ളേരുടെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്.
ഒരു മര്യാദ വേണ്ടേ?
സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ അവരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ
100% ഞാൻ യോജിക്കുന്നു.
ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടി നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു. ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാണ് കാണുന്നത്.
സത്യം പറഞ്ഞ കാല് മടക്കി കരണത്തിട്ടൊരു തൊഴി വെച്ചു കൊടുക്കാൻ തോന്നുന്നു.
അതിലൊക്കെ പ്രതികളെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇവിടെ തൂക്കുമരങ്ങൾ തികയില്ലായിരുന്നു.
ആർക്കും ടെൻഷൻ ആവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
നമ്മുടെ സ്കൂളുകളിൽ എന്താണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോഴും സയൻസും മാത്തമാറ്റിക്സും മാത്രമേ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കുട്ടിയുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, ആളുടെ സ്വഭാവത്തിന് വേണ്ടിയിട്ട് ആളുടെ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാലം മാറുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാവണ്ടേ?
Well done, Mister Unni. I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
അത് എങ്ങനെ കൺസ്യൂം ചെയ്യണം, അതെങ്ങനെ ബിഹേവിയറിൽ കൊണ്ടുവരണം എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അവബോധം വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത് പഴയ തലമുറയുടെ ഉത്തരവാദിത്തമാണ്.
കതിരിൽ വളം വെക്കരുത്. Trace the children from the roots and nurse them as buds.
അത് മാറി എന്ന് ഈ കുട്ടികളെല്ലാവരും മോശക്കാരാണെന്ന് ബ്ലെയിം ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ ഇവരിൽ എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കണോ ശിക്ഷിക്കണ്ടെന്നല്ല, ശിക്ഷ മാത്രം കൊടുത്തത് കൊണ്ട് കാര്യമില്ല.
നീ പറയുന്നതൊക്കെ ശരിയാ.
ഇനിയുള്ള ആളുകൾ അങ്ങനെ അത്തരത്തിലുള്ള പാതകളിലേക്ക് പോവാതിരിക്കാനുള്ള മാറ്റങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവണം.
ഈ പറഞ്ഞത് ന്യായം.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ.